നമുക്കിന്നൊരു ഉള്ളി തിയൽ വെക്കാൻ വേണ്ടിയിട്ടാണേ. അതിന് ഞാനിവിടെ ചെറിയ ഉള്ളി തൊലി കളഞ്ഞ് വൃത്തിയാക്കി വെച്ചേക്കുന്നതാണ്. അത് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചേക്കുന്ന ഇത് കട്ടി കുറച്ച്. അപ്പം അതിന് ചേർക്കാൻ വേണ്ടിയിട്ട് തേങ്ങ ഒരു അരമുറി തേങ്ങയുടെ പകുതി ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചേക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ചെറിയൊരു കഷ്ണം പുളിയും കൂടെ വെള്ളത്തിലിട്ടു. അപ്പോൾ നമുക്കതിന് തേങ്ങ വേണം. തേങ്ങ ഒരു അരമുറി തേങ്ങ വറക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചേക്കുന്നതാണ്. നമുക്കൊരു ചീനച്ചട്ടി തീയിലോട്ട് വെച്ച് അതിനകത്തോട്ട് കുറച്ച് വെള്ള എണ്ണയൊഴിച്ച് നമുക്ക് ഈ തേങ്ങ വറുത്തെടുക്കാം. ചെറു തീയിൽ നല്ലതുപോലെ ഇതുപോലെ ഇട്ട് നമുക്കത് വറുത്തെടുക്കണം. പണ്ടൊക്കെ ആ ഓണം വരുമ്പോഴും വിഷു വരുമ്പോഴും സ കല്യാണ സദ്യക്കൊക്കെ നമ്മൾ പിന്നെ ഉള്ളി തിയൽ വെച്ചുകൊണ്ടിരുന്നതാണ്. ഇപ്പം ബിരിയാണിയും ചിക്കൻ ബിരിയാണിയും മട്ടൻ ബിരിയാണിയൊക്കെ വന്നേ പിന്നെയാണ് ഈ കറി മിസ്സായി പോയത്. ചോറിന് സദ്യക്കൊന്നും ഒഴിച്ചു കൂടാൻ പറ്റാത്തൊരു കറിയായിരുന്നു ഉള്ളി തിയൽ. ഇതുപോലെ തേങ്ങ ഇതുപോലെ നമുക്ക് വറുത്തിതുപോലെ ഈ പരുവത്തിൽ മൂത്ത് മൂപ്പിച്ചെടുക്കണം, തീ അടി പിടിക്കാതെ. അപ്പം അതിനകത്തോട്ട് നമ്മൾ ഒരു ഒന്നര സ്പൂൺ മുളക് പൊടിയും ഒരു നുള്ള് ഒരു അര സ്പൂൺ മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. മല്ലിപ്പൊടി ചേർക്കണേ ചേർത്താൽ മതി, അല്ലാത്തത് ചേർക്കണ്ടേ, അധികം ചേരാനും പാടില്ല. മല്ലിയുടെ ചുവ എടുത്തറിയും. ഒരല്പം ചേർത്താൽ മതി. എന്നിട്ടിത് സ്റ്റൗ ഓഫാക്കിയിട്ട് ആ ചീനിച്ചട്ടിയുടെ ചൂട് കൊണ്ട് ഇത് തട്ടി ഇതുപോലെ തട്ടിപ്പൊത്തി വറുത്തെടുക്കണം. അപ്പോൾ ഇത് നമുക്ക് നല്ലപോലെ അരച്ചെടുക്കണം, വെള്ളം കൂട്ടാതെ നല്ല മയത്തിൽ. അത് അരച്ച് അവിടെ ഇരിക്കട്ടെ. നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന ഉള്ളി ചീനച്ചട്ടിയിലേക്കിട്ട് ഇച്ചിരി എണ്ണയൊഴിച്ച് നല്ലതുപോലെ വഴറ്റിയെടുക്കണം. ചെറു തീയിൽ അടി പിടിക്കാതെ ഇതുപോലെ വഴറ്റിയെടുക്കണം. നല്ലതുപോലെ വഴറ്റി. അപ്പോൾ ഒരു തേങ്ങ അരമുറി തേങ്ങ ഇതുപോലെ വഴ ചുവന്ന് വരുമ്പം നമ്മൾ കൊത്തി അരിഞ്ഞ് വെച്ചേക്കുന്ന ആ തേങ്ങ കൂടെ ഉള്ളിയുടെ പകുതി, ഉള്ളി എടുത്തേക്കുന്നതിൻ്റെ പകുതി തേങ്ങാക്കൊത്താണ് ചേർക്കേണ്ടത്. അതും ഇതുപോലെ നല്ലപോലെ മൂക്കണം. ചെറു തീയിൽ നല്ലപോലെ ഇട്ട് ഇളക്കി ഇതുപോലെ മൂപ്പിച്ചെടുക്കണം. ഒരു അല്പക്ഷമയോടെ ഇതാക്കണം, ചെറു തീയിൽ അടി പിടിക്കാതെ. എന്നിട്ട് ഇതുപോലെ മൂത്ത് വരുമ്പം എല്ലാം കൂടെ കൂട്ടി യോജിപ്പിച്ച് നമ്മൾ അരച്ച് വെച്ചേക്കുന്ന ആ അരപ്പ് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കണം. ആ പുളി വെള്ളമൊഴിച്ച് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് ഞെരടി പിഴിഞ്ഞ് അരിച്ച് ആ വെള്ളവും കൂടെ ഈ അരപ്പിനകത്തോട്ട് ചേർത്ത് കുറച്ച് വെള്ളം കൂടി ഊറ്റി ഇതിനകത്തോട്ട് ഇതുപോലെ ഒഴിച്ച് കൊടുക്കണം. ചാറ് അധികമാകാൻ പാടില്ല, അധികം ചാറാകാനും പാടില്ല, എന്നാൽ തീരെ ചാറില്ലാണ്ടും വരരുത്. നമ്മുടെ അച്ചാറിനെ അച്ചാറൊക്കെ തൊട്ട് കൂട്ടുന്ന പരുവത്തിന് അതിലും ഇച്ചിരി കൂടെ വെള്ളം ചേർക്കണം. ഇതുപോലെ എല്ലാം കൂടി കൂട്ടി യോജിപ്പിച്ച് ഇതിനകത്തോട്ട് ഒരല്പം മഞ്ഞൾ പൊടിയും ഉപ്പും കൂടെ, ചെറിയ തീയിലേ ആക്കാവുള്ളൂ. തീ കൂട്ടി വെച്ചാൽ അടിയിൽ പിടിക്കും.
ലേശം മഞ്ഞൾ പൊടിയും കൂടെ ഇട്ട് കൊടുക്കണം. വേറെ ഒന്നും ചേർക്കണ്ട, ഒരു ഇൻഗ്രീഡിയൻസിനും വേറെ ചേർക്കണ്ട, ഉപ്പും കൂടി ഇട്ട് കൊടുത്താൽ മതി. പിന്നെ മുളക് വേണ്ടുന്നവർക്ക് കൊമ്പൻ മുളക് നമ്മൾ ഉള്ളി വഴറ്റുമ്പം ഇട്ട് കൊടുക്കാം. വേണമെന്നില്ല, വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. അല്ലാണ്ട് മുളക് പൊടി നമ്മൾ ചേർക്കുന്നുള്ളത് കൊണ്ട് മുളകിടണമെന്നില്ല. ഇതുപോലെ ഉപ്പും മഞ്ഞളും കൂടെ ഇട്ട് ഇത് കൂട്ടി യോജിപ്പിക്കണം. എന്നിട്ടൊരല്പം കരിയാപ്പിലയും കൂടെ ഇതിൻ്റെ മേളിലങ്ങ് തൂവി കൊടുക്കണം. പണ്ടൊക്കെ അമ്മമാരുണ്ടാക്കിക്കൊണ്ടിരുന്ന കറിയാണ് ഇത്. പുളിയിട്ട് വെക്കുന്നതായതുകൊണ്ട് കേടാകത്തുമില്ല. രണ്ട് മൂന്ന് ദിവസം പുറത്ത് വെച്ച് നമുക്ക് ചോറിന് കഴിക്കാനും നല്ലതാണ്. സദ്യക്കൊക്കെ സാമ്പാറും അവിയലും ഒക്കെ വിളമ്പുന്ന കൂട്ടത്തിൽ ഇലയുടെ അരികിൽ ഒരല്പം ഉള്ളിത്തീയലും കൂടെ ആക്കും. ഇത് തലേ ദിവസം ആക്കി വെച്ചിട്ട് പിറ്റേ ദിവസം കഴിക്കണം. അപ്പോഴാണ് ഇതിൻ്റെ നല്ല ടേസ്റ്റ്. ആ പുളിയും ആ തേങ്ങാക്കൊത്തിന്റെ ആ രുചിയും എല്ലാം കൂടെ ഇറങ്ങി നല്ല അടിപൊളി കറിയാണ് ചോറിനൊക്കെ കഴിക്കാൻ. നിങ്ങളാക്കി നോക്കണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. Thanks.